കേസരിയോ.
സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പട്ടാമ്പി കുളപ്പുള്ളി പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായി ജനുവരി രണ്ട് മുതൽ നാല് വരെ പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. പാതയുടെ നവീകരണ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്.
പട്ടാമ്പി നിളാശുപത്രി മുതൽ ഷൊർണൂർ I P T G P T വരെയുള്ള പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായാണ് വീണ്ടും പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ജനുവരി രണ്ട് മുതൽ നാല് വരെയാണ് പാതയിൽ വീണ്ടും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുക. സൗദി സ്റ്റീൽ മുതൽ മഞ്ഞളുങ്ങൽ പാടം വരെയുള്ള ഭാഗത്ത് ടാറിംഗ് നടക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് ഗതാഗത നിയന്ത്രണം. രണ്ടാം തീയതി പുലർച്ചെ ഒരു മണി മുതൽ ജനുവരി നാലിന് രാവിലെ ഏഴ് മണി വരെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. പാലക്കാട് ഭാഗത്തു നിന്നും പട്ടാമ്പിയിലേക്ക് വരുന്ന വാഹനങ്ങൾ വാണിയംകുളത്തു നിന്നും വലത്തോട്ട് തിരിഞ്ഞ് വല്ലപ്പുഴ വഴി പട്ടാമ്പിയിലേക്ക് തിരിച്ചു പോകണം. പാലക്കാട് നിന്നും ഗുരുവായൂർ, കുന്നംകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കുളപ്പുള്ളി ചെറുതുരുത്തി കൂട്ടുപാത വഴിയും തിരിച്ചു പോകേണ്ടതാണ്. പാതയുടെ നവീകരണ പ്രവൃത്തികൾ ഇനി പട്ടാമ്പി ടൗണിലേക്കാണ് കടക്കാനുള്ളത്. നാല് കിലോമീറ്ററോളം വരുന്ന ദൂരമാണ് നവീകരണം നടപ്പാക്കുന്നത്. B M and B C നിലവാരത്തിലാണ് പാത നിർമ്മിക്കുന്നത്. കിഫ്ബിയിൽ നിന്നും എൺപത്തഞ്ച് കോടിയോളം രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരണം പുരോഗമിക്കുന്നത്.